പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പാഞ്ഞാൾ തോട്ടത്തിൽ മന മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ ഭാഗമായി പന്ത്രണ്ടാം ദിവസമായ മെയ് പതിനെട്ട് ശനിയാഴ്ച പ്രത്യേക ചടങ്ങുകൾ നടക്കും.
പന്ത്രണ്ടാം ദിവസമായ മെയ് പതിനെട്ട് ശനിയാഴ്ച കാലത്ത് അഞ്ച് മുപ്പതിന് പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഉഷപൂജ, കളഭം, ഉച്ചപൂജ, ഏഴ് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടേക്കാരന്റെ എഴുന്നള്ളത്ത് എന്നിവ നടക്കും. പരക്കാട് തങ്കപ്പൻ മാരാർ തിമിലയിലും മദ്ദളത്തിൽ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, ഇടക്കയിൽ തിരുവില്വാമല ഹരി, കൊമ്പിൽ മച്ചാട് ഉണ്ണിനായർ, താളത്തിൽ പാഞ്ഞാൾ വേലുക്കുട്ടി എന്നിവർ പഞ്ചവാദ്യത്തിൽ പ്രാമാണിത്വം വഹിക്കും. തുടർന്ന് ശ്രീ മുരുകൻ കാവടി സംഘത്തിന്റെ സുബ്രഹ്മണ്യ പൂജയും കാവടിയും തകിൽ നാദസ്വരം, പ്രസാദ് ഊട്ട് എന്നിവ നടക്കും. വൈകിട്ട് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പക അരങ്ങേറും. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ശാസ്ത്രി ദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ, വേട്ടക്കാരന്റെ മുല്ലയ്ക്കൽ പാട്ട് എന്നിവയും ഏഴ് ഗജവീരന്മാരുടെയും പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും നയിക്കുന്ന ഗംഭീര മേളത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കാരന്റെ എഴുന്നള്ളത്ത്, കളംപൂജ, കളംപാട്ട്, കളപ്രദക്ഷിണം, ശേഷം പന്തീരായിരം നാളികേരമേറ്, കളമാക്കൽ എന്നീ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടക്കും. മെയ് പത്തൊൻപത് ഞായറാഴ്ച മഹാകിരാതരുദ്ര സമാപനത്തിന്റെ ഭാഗമായി കൂറവലിക്കൽ ചടങ്ങും നടക്കും.
പതിനെട്ടാം തീയതിയിലത്തെ എല്ലാ വാദ്യവിശേഷങ്ങളും അതിൻ്റെ വേലൂട്ടിയാശാനാണ് അതിൻ്റെ. അപ്പോൾ അത് കാലത്ത് ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ ഈ തായമ്പക, അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം സാക്ഷാൽ പെരുമനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗംഭീര മേളം. ആ മേള കഴിഞ്ഞ് അദ്ദേഹം എഴുന്നള്ളി വന്നാൽ പിന്നെ നേരെ പന്തീരായിരം അങ്ങോട്ട് പെടയ്ക്കാണ്. അങ്ങനെ പന്തീരായിരം അങ്ങോട്ട് അടിച്ച് തകർക്കുകയാണ്. അങ്ങനെ വേട്ടക്കരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവരും. ഏഴ് ആനയാണെന്ന് വിശേഷപ്പെട്ട ആനകളാണ്. അതെ അതെ അങ്ങനെ അതെ അതെ ആ ക്രമത്തിൽ തന്നെ.
P C V news, Panjal.